വാസ്തവത്തിൽ അവിടെ നടന്നത് എന്തെന്ന് ശരിക്ക് പറയേണ്ടത് ബഹുമാനപ്പെട്ട ജിഫ്രി തങ്ങൾ അവർകളാണ്. മറ്റുള്ളവർ അതും ഇതും പറഞ്ഞിട്ട് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാക്കി അത് സമസ്തക്കും മറ്റും ക്ഷീണമുണ്ടാക്കുന്നതാണ്. അതുകൊണ്ട് തങ്ങൾ നേരിട്ട് ആ കാര്യം വ്യക്തമാക്കണമെന്നാണ് എന്നെ പോലുള്ള പലരുടെയും അഭിപ്രായം. ഉമർ ഫൈസി പറഞ്ഞതും ബാവുദ്ദീൻ ഫൈസി മുസ്ലിയാർ പറഞ്ഞതും ഒക്കെ തമ്മ തമ്മിൽ എതിർപ്പാണ്. അങ്ങനെ ഇനിയും പലരും പറയാൻ സാധ്യതയുണ്ട്. പക്ഷെ അങ്ങനെ കൂടുതൽ പ്രശ്നം ഉണ്ടാ ഉണ്ടാകുന്നത് ഒഴിവാക്കാൻ തങ്ങൾ നേരിട്ട് ആ കാര്യങ്ങൾ തുറന്നു പറയണം. ഏ ആ മൂപ്പര് ഇറങ്ങിപ്പോയോ ഇല്ലോ എന്നുള്ളത് വ്യക്തമാക്കിയിട്ടില്ല. അവിടെ വിഷയം, അതാണ് വിഷയം. അതിലെ അഭിപ്രായ വ്യത്യാസമുള്ളൂ. ജിഫ്രി തങ്ങളൊരു പത്രപ്രസ്താവന നടത്തിയതോ മറ്റോ അതൊന്നും വിഷയമില്ല. അത് മുമ്പേ ഇവിടെ നടക്കുന്ന കാര്യങ്ങളാണ്. തങ്ങൾ ഇറങ്ങിപ്പോയോ ഇല്ലേ, ഏത് ഉമർ ഫൈസിന്റെ പിന്നെ പ്രയോഗങ്ങളിൽ പ്രതിഷേധിക്ക് തങ്ങൾ ഇറങ്ങിപ്പോയോ ഇല്ലേ ഏ എന്നതാണ് ഇവിടുത്തെ വിഷയം. അത് തങ്ങൾ വ്യക്തമാക്കുക. എന്നാ പിന്നെ മറ്റുള്ള അഭിപ്രായങ്ങൾക്കൊന്നും പ്രസക്തിയില്ലാതെ വരും. പിന്നെ ബാക്കി കാര്യങ്ങളിൽ കാര്യങ്ങൾ മുശാവറയിൽ വെച്ച് തീരുമാനിക്കാം.